ദേ എന്റെ വൈഫിന് അനിയനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അഖിലിനെ ഞാൻ കൊടുക്കാവേ.
അഖിലേ, നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ? ആ, ഇവിടെ കിടപ്പുണ്ട്. നാട്ടിലെന്നാ വരിക? ഇങ്ങോട്ട് വരണേ. ഞങ്ങളെ കണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്. പിന്നെ കൊച്ചു TV കാണണം കേട്ടോ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിന് ഒരുപാട് thanks. അപ്പൊ അഖിലേ ബൈ. ഇടയ്ക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. സൂചാണ്ടെ കൊടുക്കാം.
നിങ്ങൾ വിചാരിക്കും ഞാനെന്തിനാണ് ഇപ്പൊ ഈ സഹോദരിയുടെ സൗണ്ട് കേൾപ്പിച്ചത്, ഭാര്യയാണെന്ന് പറയുന്നുണ്ട്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴും നിങ്ങൾ കേട്ട വോയിസ് എന്ന് പറഞ്ഞാൽ കൊല്ലം സുധിയുടെയും ഭാര്യ രേണു സുധിയുടെയുമാണ്. ഈ ഒരു വോയിസിനെ പറ്റിയിട്ട് ഒരു 4 വർഷം മുമ്പ് തന്നെ ഞാൻ പ്രതികരിച്ചതാണ്. ഇപ്പോഴും വീണ്ടും പ്രതികരിക്കേണ്ടി വന്നിരിക്കുന്നു. അന്ന് ഈ സുധിയുടെ കരച്ചിലായിരുന്നു. അതായത് അന്ന് സുധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ടവനാണ്, ഇപ്പോഴും പ്രിയപ്പെട്ടവൻ തന്നെയാണ് ചില ആൾക്കാർക്ക് മാത്രം. പക്ഷേ ഇപ്പോൾ കുറച്ചൊരു ഇടിവ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ സുധിയുടെ ചില ലീലാവിലാസങ്ങളൊക്കെ പുറത്ത് വന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അന്ന് സുധി കടം വാങ്ങിച്ചു, അല്ലെങ്കിൽ ആ കടം വാങ്ങിച്ച മനുഷ്യൻ അയാളുടെ കഷ്ടകാലം കൊണ്ടാണ് കടം വാങ്ങിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും വെളുപ്പിക്കുകയാണ് ചെയ്തത്. ഞാനടക്കം വെളുപ്പിച്ചു. എന്താണെന്ന് വെച്ചാൽ കൊല്ലം സുധീനെ ഇനി കീറി മുറിക്കണ്ട, അയാളൊരു കഷ്ടകാലത്തിന് വാങ്ങിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ജെറിനെതിരെ എനിക്ക് തോന്നുന്നത് ഈ ഒരു വോയിസ് കൊണ്ടുവന്ന ജെറിൻ എന്ന് പറയുന്നയാൾക്കെതിരെ തന്നെ നല്ല രീതിയിലുള്ള ഒരു സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ അത്രത്തോളം അങ്ങ് വളർന്നിട്ടില്ല. 2021 എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാമിലാണ് സുധി പങ്കെടുക്കുന്നത്. സുധിയുടെ കഥന കഥകളൊക്കെ വന്ന ആ ഒരു സമയത്താണ്. അതായത് സുധിയുടെ ബാബൂട്ടൻ എന്ന് പറയുന്ന നമ്മുടെ ഈ രിണ സുന ഇപ്പോൾ ആ ഒരു പിന്നെ പ്രോഗ്രാമിലൊക്കെ പോയിട്ട് എൻ്റെ വാവൂട്ടനാണ്, അതുപോലെ തന്നെ എൻ്റെ മകനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു അഭിനയവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷോയിലുണ്ടായിരുന്നു. അതായത് സ്റ്റാർ മാജിക് എന്ന് പറയുന്നൊരു ഷോയിൽ ആ ഷോ ഇറങ്ങിയതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധിയുടെ പഴയ ആൾക്കാർ, അതായത് ഇപ്പോഴും രംഗത്ത് വന്നിരിക്കുന്ന പല ഭാര്യമാരും അതുപോലെ തന്നെ പല ആൾക്കാരും സുധിയെ നേരിട്ടറിയാവുന്നവരും ഇവരെല്ലാവരും കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ രംഗത്ത് വരികയാണ്. രംഗത്ത് വന്നിട്ട് പറഞ്ഞു, സുധി പറഞ്ഞതൊന്നുമല്ല സത്യം, സുധി പറഞ്ഞത് മുഴുവൻ കള്ളമാണ്, സുധി ഇതുപോലെയൊന്നല്ല, സുധി മഹാ ഫ്രോഡാണ്, സുധി ഭയങ്കര വെള്ളടിയാണ്, സുധി എല്ലാ പൈസയും നശിപ്പിക്കുന്നവനാണ് എന്നുള്ള തരത്തിൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നു. അതുപോലെ തന്നെ സുധിയെ പറ്റിയിട്ട് അറിയുന്ന ഒരുപാട് ആൾക്കാർ പരസ്പരം വിളിച്ച് സംസാരിക്കുന്നു. പിന്നെ സുധി വാങ്ങിച്ച ചില കടങ്ങളുടെ പേരിലുള്ള വോയിസ് ക്ലിപ്പുകൾ പുറത്തു വരികയാണ്. അപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ സുധിക്ക് കിട്ടുന്ന ശമ്പളങ്ങളൊക്കെ എവിടെയാണ്? അതായത് സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞാൽ അന്നും തന്നെ ഹിറ്റാണ്. ഓരോ എപ്പിസോഡിനും ചുരുങ്ങിയതെന്ന് പറഞ്ഞാൽ ഒരു 20,000 രൂപയെങ്കിലും കിട്ടിക്കാണും. അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഒരു മാസം തന്നെ 2-3 ലക്ഷം രൂപ സാലറി ഉണ്ട്. ആ സുധിക്ക് ഭയങ്കരമായിട്ട് ദാരിദ്ര്യമാണ്. അങ്ങനെ സുധി തന്നെ ഒരുപാട് വാട്സാപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. അതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വിദേശികളാണ്. അപ്പോൾ സുധിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഞാനുണ്ട് എന്ന് പറഞ്ഞ ചില ആൾക്കാർക്ക് ഭയങ്കര അഭിമാനം പോലെയാണ്. അതുകൊണ്ട് എല്ലാവരും ചേർന്നിട്ട് സുധീൻ്റെ വാട്സാപ്പിലേക്ക് അങ്ങനെ കൂട്ടമായിട്ട് വരുന്നു. പിന്നീട് സുധി പേഴ്സണലായിട്ട് പലരെയും വിളിച്ചിട്ട് മോനെ ഇത്ര കുറച്ച് പൈസ വേണം മോനെ എന്നൊക്കെ സുധിയല്ല വിളിക്കുന്നത് എന്നാണ് പറയുന്നത്, renu sudhi തന്നെയാണ് വിളിക്കുന്നത്. അങ്ങനെ അവർ വിളിച്ച് പലരോടും പൈസ വാങ്ങിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഭീഷണിയാണ്. അതുപോലെ തന്നെ സുധിയുടെ തനി നിറം അവിടെയാണ് നിങ്ങൾ കാണേണ്ടത്. അതായത് കഷ്ടകാല സമയത്ത് സഹായിച്ചവരെ പോലും വളരെ മോശമായ രീതിയിലാണ് പിന്നെ ഇവർ സംസാരിക്കുന്നത്. അവർ അത് ഈ കൊടുത്ത് സഹായിച്ചവനില്ലാത്ത കുറ്റങ്ങളില്ല. അങ്ങനെ പലരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറ്റിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിലാണ് അന്ന് ഈ ഒരു വോയിസ് ക്ലിപ്പ് 4 വർഷം മുമ്പ്. അതിപ്പോഴും ചർച്ചയാകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ renu sudhi എന്ന് പറയുന്ന കൊല്ലം സുധിയുടെ ഭാര്യയുടെ അഹങ്കാരം തന്നെയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. അവർ കാണിക്കുന്ന ചില വിഡ്ഢിത്തങ്ങൾ, അവർ കാണിക്കുന്ന ചില എന്താ പറയുന്നത് ഊളത്തരങ്ങളെന്നേ പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു വലിയൊരു ഇത് തന്നെയാണ് ഇപ്പോഴിത് പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ആ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. എന്നാലും നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അത് കേട്ടതിന് ശേഷം കുറച്ചുകൂടി കാര്യം പറയാനുണ്ട്. അതായത് കൊല്ലസുധി എന്ന് പറയുന്നൊരു വ്യക്തി നല്ലവനാണോ അല്ലെങ്കിൽ ചീത്തയാണോ എന്ന് ഈ വോയിസ് ക്ലിപ്പ് കേട്ടതിന് ശേഷം നിങ്ങൾ തന്നെ വിലയിരുത്തുക. അപ്പം നമുക്കത് കേട്ടിട്ട് വരാം.
എന്നെപ്പോലെ ഒരു സെലിബ്രിറ്റിയെ താനൊരു 4 ദിവസമായിട്ടിട്ട് പറ്റിക്കുകയാണെന്ന് തന്നെ ചേട്ടൻ പറയുള്ളൂ. ഗൾഫിൽ നിന്ന് എന്നെ എൻ്റെ സുഹൃത്തുക്കള് ഏകദേശം ഒരു 3 മാസം മുമ്പ് വരെ എല്ലാവരും 1 മണിക്കൂർ 2 മണിക്കൂർ മുമ്പ് ക്യാഷ് എല്ലാവരും ചെയ്തു തന്നാണ് തരുന്ന.
ഞാൻ കുറച്ചൊന്ന് ഓടിച്ചു വിടാം. ഇത് മറ്റൊന്നുമല്ല, ഇയാളിത് ശരിയാണോ ഇങ്ങനെ പറ്റിക്കലാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു തെളിവെടുപ്പ് നടത്തിയതാണ്. അപ്പൊ അതിൽ അവസാന പോർഷനിൽ വൈഫ് വന്ന് സംസാരിക്കുന്ന ഒരു പോർഷൻ ഉണ്ട്, അതാണ് കേൾക്കേണ്ടത്.
നല്ല വിഷമമുണ്ട് ചേട്ടന്.
ഒരു ഫ്രണ്ടുണ്ട്, kollam sudhi അറിയുമോ?
അഖിലേ, ഞാൻ അംജിത്താണോ? ഇതാരാ?
ആ
ആ, അപ്പം പുള്ളി എന്ന് പറഞ്ഞ ഫണ്ടിന്റെ ഷോർട്ടേജ് വന്നായിരുന്നു.
അംജിത്ത്.
കേൾപ്പിച്ചത് മനസ്സിലായി ചേച്ചി, ഇത് അംജിത്താണോ അഭിജിത്താണോ ആരാന്നല്ല. അപ്പം ഒന്നിൽ കൂടുതൽ ആളുകളോട് ഈ പറഞ്ഞ വൈഫ് ഉൾപ്പെടെ സന്തോഷത്തോടും സ്നേഹത്തോടും പറയുന്നുണ്ട്, പൈസ അയച്ചോ, ചേട്ടൻ ഇല്ലായ്മകൾ കൊണ്ടാണ് കാര്യങ്ങളാണെന്ന് സംസാരിച്ചുകൊണ്ടാണ് ഈ പൈസ എരന്ന് മേടിക്കുന്നതിന്റെ ഒരു രീതി, അതായത് ഫാമിലിയോട് അറിഞ്ഞുകൊണ്ടാണ് എന്നാണ് കാണിച്ചത്. ഇനി ഇദ്ദേഹത്തിന്റെ ഫോണിലോട്ട് ഒരു മെസ്സേജ് പോവുകയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഗ്രൂപ്പിൽ നമ്മൾ അംഗമാവുകയോ ചെയ്തു കഴിഞ്ഞാൽ വരുന്ന മെസ്സേജുകൾ ഇങ്ങനെയാണ്.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊല്ലസുധി എന്ന് പറയുന്ന ഒരു വ്യക്തി 4 വർഷം മുമ്പ് അയാൾക്ക് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പൈസയുടെ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ നിരന്തരമായിട്ട് പല ചാനലുകളിലും പിന്നെ എന്താണ് ഇൻ്റർവ്യൂകളിലും ഇങ്ങനെ പറയാറുണ്ട്. അപ്പോഴൊക്കെ എല്ലാവരും പറയുന്നൊരു കാര്യം, അയാൾക്ക് ഭയങ്കര ദാരിദ്ര്യമാണ്, അയാൾക്ക് അങ്ങനെയാണ്, അയാളുടെ ആദ്യ ഭാര്യ ഒളിച്ചോടിപ്പോയതാണ് എന്നുള്ള സിമ്പതി പിടിച്ചു പറ്റിയിട്ടാണ് ഇയാൾ എല്ലാവരോടും കാശ് വാങ്ങിക്കുന്നത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് എന്നെയും മകനെയും തനിച്ചാക്കിയിട്ട് ആ സ്ത്രീ ഒളിച്ചോടിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കഷ്ടത്തിലായത്, എൻ്റെ എല്ലാം നശിച്ചത് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ മറിച്ച് സുധി ചെയ്തത് ശരിയാണോ? സുധി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്? സുധി ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴേ ആദ്യ ഭാര്യ ചെയ്തതൊക്കെ ചെറിയ സാധനമാണ്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവൻ്റെയൊക്കെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ബാക്കിയും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
മകളെ, ചേട്ടനെ ഒരു ഹെൽപ്പ് ചെയ്യുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് കേട്ടോ. എങ്ങനെയും ഒന്ന് പെട്ടെന്ന് അയക്കാൻ എന്തേലും മാർഗം ഉണ്ടോടാ? 2 മണിക്കൂറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പണി പാളുവോന്നൊരു സംശയം. നല്ല ടെൻഷനിൽ ഇരിക്കുക ഞാനും വൈഫൊക്കെ, അതുകൊണ്ടാ ഞങ്ങൾ ഉറങ്ങുള്ളൂ. ഞാനും വൈഫും വെയിറ്റ് ചെയ്യാണ്, നിന്റെ കാശ് വന്നിട്ടേ ഞങ്ങൾ ഉറങ്ങുള്ളൂ. ഇത്രത്തോളം ടെൻഷനിലിരിക്കുകയാണ്, അതുകൊണ്ടാണ്.
കേട്ടില്ലേ? അതായത് ഇദ്ദേഹം പറയുന്നത് നിന്റെ പൈസ വന്നിട്ടേ ഞങ്ങളും അല്ലെ ഞാനും എൻ്റെ ഭാര്യ ഉറങ്ങുള്ളൂ. നിരന്തരമുണ്ട്. കണ്ടു കഴിഞ്ഞാൽ 10-200 വോയിസ് നോട്ടിന് മേളിലുണ്ട് പലരോട് അയച്ചതും ഇതേപോലെ രീതിയിൽ പൈസ ചോദിക്കുന്നതും കാര്യങ്ങളും. അതായത് എരന്ന് മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണങ്ങൾ പറയുന്നത് കുഞ്ഞിന് വയ്യ, അമ്മായിപ്പന് വയ്യാതെ ഹോസ്പിറ്റലാണ്, കാര്യങ്ങളാണ്, എനിക്ക് പൈസ അയച്ചു തരണം, പിന്നെ ചിലയിടത്ത് ദാനം കൊടുക്കാനാണ്. ചോദിച്ച് ചോദിച്ച് ഇഷ്ടം പോലെ. അതിൽ എന്നെ വിളിച്ച് പറഞ്ഞവർ പറഞ്ഞു, ചേട്ടാ 1 ലക്ഷം രൂപ കൊടുത്തവരുണ്ട്, 2 ലക്ഷം കൊടുത്തവരുണ്ട്, 10,000 കൊടുത്തവരുണ്ട്, 1000 കൊടുത്തവരുണ്ട്, 500 കൊടുത്തവരുണ്ട്. ഇതെല്ലാം ഇപ്പൊ തരാം, നാളെ തരാം, അല്ലെങ്കിൽ കഴിക്കാൻ ഭക്ഷണത്തിന് പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ചോദിച്ചു മേടിക്കുന്നത്. സുധി, അതൊക്കെ കുറച്ച് ഓവറാണ്. നിന്റെ വീട്ടിൽ കഞ്ഞി വെക്കാനില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ നിനക്ക് പട്ടിണിയായിട്ട് നീ മേടിച്ച എമൗണ്ട് വളരെ ചെറുതായിരുന്നെങ്കിൽ ഞാനൊന്നും വന്നതിന് നിന്നെ കുറ്റം പറയില്ലായിരുന്നു. നീ ലക്ഷങ്ങൾ മേടിച്ചത് നിന്റെ ദുർനടപ്പ് അല്ലെങ്കിൽ നിനക്ക് ആഘോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ വാങ്ങിയ പൈസയാണെന്നുള്ളത് നിന്റെ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. നേരം വെളുത്ത് അത് നിന്റെ പേഴ്സണൽ കാര്യമാണ്. നീ 2 കെട്ടിയോ 3 കെട്ടിയോ 10 കെട്ടിയാലോ അല്ലെങ്കിൽ നീ വെളുപ്പ് തൊട്ട് വൈകിട്ട് വരെ വെള്ളം അടിച്ച് നടക്കുന്നൊന്നും കുഴപ്പമില്ല. പക്ഷെ ആരാന്റെ കാശിന് ഉണ്ടാക്കാൻ പോകുമ്പോഴാണ് ഇതുപോലെ ജനങ്ങൾ തിരിച്ചു പറയുന്നത്. അപ്പൊ അത് കേൾക്കാൻ ബാധ്യസ്ഥനായിപ്പോ. ഇനി ഇതിൽ തന്നെ വൈഫ് ഇത്രയും സ്നേഹത്തോടുകൂടിയൊക്കെ സംസാരിക്കുന്ന അതേ വൈഫ് തന്നെ ചില ഭാഗങ്ങളിൽ തിരിച്ചു പറയുന്ന ചില സംഭവങ്ങളുണ്ട്. അതും കേട്ടു നോക്കാം നമുക്ക്.
എടാ നീയൊക്കെ, എടാ ഞാനൊരു കാര്യം പറയട്ടെ. എടാ അംജിത്തെ, നീ എന്നാ വർത്ത, നീ ആരാ?
ചേച്ചി വളരെ ചൂടിലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കാശ് തിരിച്ചു ചോദിച്ചു പോയല്ലോ.
എടാ അംജിത്തെ, എന്നും കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് പൈസ വരും. വരുമ്പോ ആ പെണ്ണിന്റെ 10-14 രൂപയേ ഉള്ളൂ. അതങ്ങ് കയ്യിലോട്ടങ്ങ്
ഈ പറയുന്ന പൈസ കൊടുത്തതല്ല, ജസ്റ്റ് ഫോണിൽ പറയുന്നതാണ്. ആ സഹോദരിയും ഇതുപോലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ വീടിന്റെ മുന്നിൽ ഇപ്പോൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തും ഇദ്ദേഹം പറയുന്ന ചില നല്ല വാക്കുകളുണ്ട്. അതായത് അവസാനം ഇതാകുമെന്ന് പറഞ്ഞപ്പോൾ സംസാരിക്കുന്ന രീതിയുണ്ട്. കാരണം എനിക്കിത് വലിച്ചു നീട്ടിക്കൊണ്ടു പോകാനായിട്ട് വലിയ താല്പര്യമില്ല. കാരണം ഞാൻ പറഞ്ഞ ആൾക്കാർക്ക്, ഞാൻ പറഞ്ഞല്ലോ 10 പേരെങ്കിൽ 10 പേര് ഇനി ചതിക്കുഴി പോയി ചാടരുതെന്നുള്ളൊരു ഉദ്ദേശമുള്ളൂ. അവസാനമായിട്ട് ഒരു വോയിസ് നോട്ട് കൂടി കേൾപ്പിച്ചു തരാം.
പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇങ്ങെടുത്താ, അത് ഞാൻ ആദ്യം മേടിക്കാം, എന്നിട്ട് ഞാൻ നിനക്കുള്ള പണി അങ്ങോട്ട് തരാം കേട്ടോ. പക്ഷെ നീ എൻ്റെ അടുത്ത് ഈ 3-4 ദിവസമായിട്ട് കാണിച്ച ഊമ്പിത്തരത്തിന് നിന്റെ അടുത്ത് ദൈവം ചോദിച്ചോളൂ കേട്ടോ. രണ്ടാമത്തെ അങ്ങോട്ടുള്ള പണി ഇങ്ങോട്ടുള്ള പണിയൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം കേട്ടോ. ആദ്യം നീ ഇങ്ങോട്ട് പണിതാ, എന്നിട്ട് ഞാൻ നിനക്കിട്ടുള്ള പണി അങ്ങോട്ട് തരാം കേട്ടോ. ഈ കാണിക്കണതുണ്ടല്ലോ, ആര് പറഞ്ഞിട്ടാണല്ലോ ശരി, ഈ ചെയ്യണ ദൈവദോഷത്തിന് കഷ്ടപ്പെട്ട് വളർന്നു വന്ന ആർട്ടിസ്റ്റാണ് ഞാൻ. എൻ്റെ അടുത്ത് ഈ കാണിച്ച ദൈവദോഷത്തിന് നീ അനുഭവിച്ചില്ലെങ്കിൽ എൻ്റെ പേര് നീ മാറ്റിയിട്ടോ, നീ എന്നെ കൊല്ലം കൂതിന്ന് വിളിച്ചോ കേട്ടോ.
സോ മിസ്റ്റർ kollam sudhi, ഒരാൾ പൈസ തന്നത് തിരിച്ചു ചോദിക്കുമ്പോൾ ഇങ്ങനെയൊന്നല്ല സംസാരിക്കേണ്ടത്. കടം മേടിച്ചതാണ്, നിങ്ങൾ ഒരുപാട് വാങ്ങിച്ചതാണ്. കാരണം ചെറിയൊരു എമൗണ്ട് അല്ല, വലിയൊരു എമൗണ്ട് തന്നെയാണ് നിങ്ങൾ വാങ്ങിച്ചത്. അത് തിരിച്ചു കൊടുക്കേണ്ട ബാധ്യസ്ഥ നിങ്ങൾക്കുണ്ട്. ഇപ്പൊ ഇവര് പറയുന്ന അവസാനം കേസിന് പോകും, കാര്യങ്ങൾ പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ തുടക്കത്തിൽ നിങ്ങളോട് ഇത്രയും സംസാരിച്ച നല്ലവരെ ചേച്ചി അവസാനം പൈസ തിരിച്ചു ചോദിക്കാൻ തുടങ്ങുമ്പോൾ ചേച്ചിയുടെ ടോണും മാറിയിട്ടുണ്ട്. അത് വന്ന് വന്ന്
സബിലാണേലും ആരാണേലും ഞങ്ങളായാലും പറഞ്ഞിട്ടാണോ പൈസ കൊടുത്തതും കാറ് കൊടുത്തതും ഒക്കെ? സുധിച്ചേട്ടൻ സെലിബ്രേറ്റ് ചെയ്യാ. പുള്ളിയുടെ കയ്യിൽ ഈ ഒരു വർഷമായിട്ട് ഇത്ര ബുദ്ധിമുട്ടാ. അതൊന്നും അറിയാൻ നിങ്ങൾ വന്ന് തല വെച്ച് കൊടുത്തിട്ട് പിന്നെ എന്നോട് എന്തിനാ പറഞ്ഞത്?
കറക്റ്റാണ് ചേച്ചി പറഞ്ഞത്. ഒന്നും അറിയാതെ തലവെച്ച് കൊടുത്തത് നിങ്ങളാണ്, സെലിബ്രിറ്റി ആണെന്ന് കരുതി കേട്ടോ. അല്ലെങ്കിൽ അതുപോലെ.
കൊല്ലസുധിയുടെ സ്വഭാവം ഏകദേശം എല്ലാവർക്കും പിടികിട്ടിയല്ലോ. അന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും അന്ന് വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതിന് ജെറിൻ എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് ഒരുപാട് നെഗറ്റീവുകൾ കിട്ടിയതാണ്. കൊല്ലസുധിയെ പിന്തുണച്ചുകൊണ്ടാണ് അന്ന് എല്ലാവരും എന്ന് പറഞ്ഞാൽ വന്നിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലസുധി അന്ന് വലിയ വാഴ്ത്തപ്പെട്ടവനാണ്. അയാൾ പറയുന്ന കാര്യങ്ങൾ, അയാൾ സ്റ്റാർ മാജിക്കിൽ വന്നിരുന്ന കണ്ണീർ കഥകൾ തന്നെയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഒരുപാട് ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ട്, അതൊന്നും പ്രശ്നമല്ല. പക്ഷേ ലക്ഷക്കണക്കിന് രൂപയാണ് പറ്റിച്ചതെന്നാണ് പറയുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ renu sudhi എന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴും പറഞ്ഞു പറയിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.